ഇതാണ് സമരം, ഇതാണ് രാജ്യം കാണാൻ ആഗ്രഹിച്ച ഐക്യം. കർഷക സമരത്തെ അടിച്ചമർത്താൻ കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് പഠിച്ച പണി പതിനെട്ടും പയറ്റുമ്പോൾ മറുഭാഗത്ത് കർഷകർക്കായി ജാതിമത ഭേദമന്യേ അണിനിരന്ന കർഷകർക്ക് വേണ്ടി ക്ഷേത്രങ്ങളും മുസ്ലിം പള്ളികളും തുറന്നിട്ടിരിക്കുന്ന മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാർ ഇന്റർനെറ്റ് വിച്ഛേദിച്ചതോടെ അസാധാരണ ഇച്ഛാശക്തിയോടെയാണ് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കർഷകർ മുന്നേറുന്നത്. ഇന്റർനെറ്റ് വിച്ഛേദനം ചെയ്തതോടെ കർഷകർക്ക് ആശയവിനിമയം നടത്തുന്നതിനായി ഹരിയാനയിലും ഡൽഹിയിലുമടക്കം നാട്ടുകാർ ആരാധനാലയങ്ങൾ തുറന്നു നൽകിയിരിക്കുകയാണ്. ആരാധനാലയങ്ങളിലെ ഉച്ചഭാഷിണികൾ വഴിയാണ് കർഷകർ ഇപ്പോൾ ആശയവിനിമയങ്ങൾ നടത്തുന്നത്. ക്ഷേത്രങ്ങൾ, മുസ്ലിം പള്ളികൾ, സിഖ് ഗുരുദ്വാരകൾ എന്നിവയെല്ലാം കർഷകർക്ക് ആശയവിനിമയം നടത്താൻ വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലെയും പള്ളികളിലെയും ഉച്ചഭാഷിണികളിൽ സന്ദേശം അറിയിക്കുകയും ഇത് കേൾക്കുന്ന അടുത്ത പള്ളികളും ക്ഷേത്രങ്ങളും കർഷകരുടെ അറിയിപ്പുകൾ ഉച്ചഭാഷിണിയിൽ ആവർത്തിക്കുകയും ചെയ്യും. ഇതോടെയാണ് അതിർത്തിയിലുള്ള കർഷകർക്ക് സന്ദേശങ്ങൾ ലഭിക്കുന്നത്. വളണ്ടിയർമാർ ഇവിടെ നിന്ന് നൽകുന്ന സന്ദേശങ്ങൾ പ്രകാരമാണ് അതിർത്തികളിലേക്ക് കർഷകർ സംഘങ്ങളായി പുറപ്പെടുന്നത്. അതേസമയം കർഷക സമരത്തിൽ നിന്നും പിൻവാങ്ങില്ലെന്നും സമരം ശക്തമായി തുടരുമെന്നും കർഷക സംഘടനാ നേതാവ് രാകേഷ് ടിക്കായത്ത് പ്രഖ്യാപിച്ചിരുന്നു. മാധ്യമങ്ങളെ കാണവേ രാകേഷ് ടിക്കായത്തിന്റെ കണ്ണുകൾ നിറഞ്ഞതോടെ പുതിയ ഊർജമാണ് കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. അതേസമയം കർഷക സമരം ശക്തമായ ഹരിയാനയിലെ പതിനേഴ് ജില്ലകളിൽ നിലവിൽ ഇന്റർനെറ്റ് സേവനമില്ല. ഡൽഹിയിലെ സിംഗു, ഗാസിപൂർ, തിക്രി എന്നിവിടങ്ങളിലും സേവനം നിർത്തിവെച്ചിട്ടുണ്ട്. ഹരിയാന, അംബാല, തരുനഗർ, കുരുക്ഷേത്ര, കർണാൽ, കൈതാൽ, പാനിപ്പത്ത്, ഹിസാർ, ജിന്ദ്, രോഹ്ടക്, ഭിവാനി, ചർക്കി ദാദ്രി, ഫഹദേബാദ്, രവേരി, സിർദ തുടങ്ങി ജില്ലകളിലാണ് കേന്ദ്ര സർക്കാർ ഇന്റർനെറ്റ് നിയന്ത്രണം നടപ്പിലാക്കിയിട്ടുള്ളത്. മൊബൈൽ റീചാർജ്, ബാങ്കിംഗ് ഒഴികെയുള്ള എസ് എം എസ് സേവനങ്ങളും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ കർഷക സമരത്തെ തളർത്താൻ കേന്ദ്ര സർക്കാർ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോഴാണ് ആരാധനാലയങ്ങൾ വഴി വിവിധ മതസ്ഥരെ അണിനിരത്തി കർഷകർ കേന്ദ്ര സർക്കാരിനെ നേരിടുന്നത്. അതിനിടെ കാർഷിക നിയമം പുനഃപരിശോധിക്കാനായി കേന്ദ്ര സർക്കാർ ഉന്നത സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമറാണ് സമിതി അധ്യക്ഷൻ. മിനിമം താങ്ങുവില അടക്കമുള്ള പ്രശ്നങ്ങൾ സമിതി പരിശോധിക്കും. നിയമം ഒരു വർഷത്തേക്ക് മരവിപ്പിക്കാൻ സർക്കാർ ഒരുക്കമാണെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ ചേർന്ന സർവകക്ഷി യോഗത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രതികരണം.
കർഷകരുടെ ഏത് വിഷയവും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാണ്. ഇക്കാര്യത്തിൽ തുറന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമർ കർഷകരോട് പറഞ്ഞതു തന്നെയാണ് തനിക്ക് ആവർത്തിക്കാനുള്ളത്. സമവായത്തിലെത്തിയിട്ടില്ലെങ്കിലും കർഷകർ ആലോചിച്ച് തീരുമാനത്തിലെത്തണമെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ഏത് സമയത്തും കർഷകർക്ക് സർക്കാരിനെ സമീപിക്കാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Public Kerala.